Bigg Boss Malayalam season സിക്സിൻ്റെ ഒരു അടിപൊളി പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ ഇന്നും എനിക്ക് ലൈവ് റിവ്യൂ ചെയ്യാനായിട്ട് പറ്റിയില്ല. ലൈവ് കാണുന്നുണ്ടെങ്കിൽ തന്നെ അത് റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഇവിടെ ഇല്ല. കാരണം ഇപ്പോൾ എൻ സി സി ക്യാമ്പിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആർമി അറ്റാച്ച്മെൻറ്റ് ക്യാമ്പിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ലൈവ് റിവ്യൂ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഒത്തു വന്നില്ല. പക്ഷേ ഈ ഒരു പ്രൊമോ വീഡിയോ വന്നിരിക്കുന്നത് കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ ഗബ്രിയെയും അതുപോലെ തന്നെ Jasmine ജാഫറിനെയും ചുറ്റിപ്പറ്റിക്കൊണ്ട് നിറയെ കണ്ടന്റുകൾ ഇപ്പോൾ Bigg Boss Malayalam season സിക്സിൽ ഓടുന്നുണ്ട്. ഇവർ രണ്ടുപേരും പ്രേമത്തിലാണെന്നും അതുപോലെ തന്നെ ഇവർ രണ്ടുപേരുടെയും ഗെയിം സ്ട്രാറ്റജി ആണെന്നും ബിഗ് ബോസിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ടുള്ള ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ആണെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസ് തന്നെ ചോദിച്ചിരിക്കുകയാണ് ഇവർ രണ്ടുപേരും പ്രണയത്തിലാണോ എന്ന്. ഇവർ രണ്ടുപേരുടെയും ആ ഒരു സീൻസും കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്നതും പൊന്നെ ചക്കരെ ഞാനെന്നാ പോട്ടെ പോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ നല്ല രീതിയിലൊരു ടൂണും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് തന്നെ ഒരു പ്രൊമോ രൂപത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് എന്തായാലും നാളത്തെ ലൈവിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുപോലെ തന്നെ എന്താണ് എല്ലാവരും ഏകദേശം എനിക്കും തോന്നുന്നുണ്ട് ഇവർ തമ്മിലൊരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ടോയെന്ന്. കാരണം ഇതൊന്നും സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം അതിനുള്ള എക്സാമ്പിളാണ് പേളിയും ശ്രീനേഷും. അപ്പോൾ ബിഗ് ബോസിലൊരു പ്രണയം ഉണ്ടായിക്കൂടാ എന്നില്ല. പക്ഷെ ഇതൊരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും ഒരുപാട് പേര് ഇതിനോടകം തന്നെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഈ ഒരു മൂന്ന് നാളുകൾക്കുള്ളിൽ തന്നെ അല്ലെ അല്ലെങ്കിൽ ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപാട് പേര് ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ കണ്ടന്റ് ആണോ എന്നൊക്കെ ചോദിച്ച് എന്താണ് അതിലേക്ക് കുറച്ച് ഇൻവോൾവ് ആയിട്ടുണ്ട് ആളുകൾ. അപ്പോൾ എങ്ങനെയൊക്കെ ആയാലും ഇവർ രണ്ടുപേരുടെയും ആ ഒരു പേരുകൾ നമ്മുടെ ബിഗ് ബോസ് കാണുന്ന വ്യൂവേഴ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ പകുതി കാര്യങ്ങൾ ഓക്കെയാണ് ആ ഒരു സമയത്ത്. പിന്നീട് ഇവർ രണ്ടുപേരും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. കാരണം ഈ ഒരു കണ്ടന്റ് കൊണ്ട് മാത്രം മുന്നോട്ട് പോകാനല്ല ശ്രമിക്കുന്നത്. മറ്റുള്ള കാര്യങ്ങളിലായിക്കോട്ടെ അവിടെ ഉണ്ടാവുന്ന ഇടിയിലും ബഹളത്തിലും എല്ലാത്തിലും ഒരു പാർട്ടായിട്ട് നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്റ്റീവാണ് ആ ഒരു ഹൗസിൽ. ഇനിയിപ്പോൾ ഇവരുടെ പ്രണയം ഉടലെടുക്കുമോ, മറ്റൊരു പേളിയും ശ്രീനേഷും ഉണ്ടാകുമോ, അല്ലെങ്കിൽ വേറൊരു ഡോക്ടർ റോബിനും ദിൽഷയും ഉണ്ടാകുമോ, അതൊക്കെ നമുക്ക് എന്തായാലും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ആ ഒരു പ്രൊമോ വീഡിയോ കാണുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഒരുപോലെ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ഇവർ പ്രണയത്തിലാണെന്ന്. കാരണം അത്രയും ഇൻവോൾവ് ആയിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതും അതുപോലെ തന്നെ അടുത്ത് ഇടപഴകുന്നതും എല്ലാനും. ഇത് കാണുമ്പോൾ ഒരു കണ്ടന്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവർ തമ്മിൽ പ്രണയത്തിലാണെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ്റെയും അതുപോലെ തന്നെ ഗബ്രിക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരു രണ്ട് കണ്ടസ്റ്റൻസ് തന്നെയാണ് ഇവർ. ഇപ്പോൾ Jasmine ആയിക്കോട്ടെ ഒരുപാടധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടേഴ്സും കാര്യങ്ങളും ഇതൊരു ഒറിജിനൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് ഉണ്ടാകും. അതിൻ്റെ അതിനെ എന്താണ് വെച്ചുകൊണ്ട് ഒരുപാടധികം കണ്ടന്റുകൾ ബിഗ് ബോസ് ഹൗസിൽ തീർച്ചയായിട്ടും വരും. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ഒരു കണ്ടന്റ് ആകാൻ പോകുന്ന കാര്യങ്ങളിൽ ഒന്നായിരിക്കും ഇത്. ഇതായിരിക്കും എന്നല്ല, ഇതൊരു കാര്യങ്ങളിൽ ഒന്നായിരിക്കും, ഒരു പാർട്ടായിരിക്കും എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ നമുക്ക് കണ്ടറിയാം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരു പേളിയും അതുപോലെ തന്നെ ഒരു ശ്രീനേഷും ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇതും പൊട്ടിപ്പാളീസായി പോകുമോ. എന്തൊക്കെയായാലും ബിഗ് ബോസിന് ഇവർ തമ്മിൽ പ്രണയിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രൊമോ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയ ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലൊരു പ്രൊമോ വീഡിയോ ഒരിക്കലും വരില്ല. എന്തായാലും ഇവർക്കിടയിലും എന്തോ ഉണ്ട്, ബിഗ് ബോസിന് അത് ആളി കത്തിക്കണമെന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.